മലയാള സിനിമയിലും ടെലിവിഷൻ ഷോകളിലും ശ്രദ്ധേയനായ താരമാണ് ഗോവിന്ദ് പത്മസൂര്യ. ഇപ്പോൾ മലയാളത്തിൽ നിന്നും മാറി മറ്റ് തെന്നിന്ത്യൻ സിനിമകളിൽ നിറയുകയാണ് താരം. മലയാളത്തിൽ നിന്നും തനിക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കുന്നില്ലെന്നാണ് തെലുങ്കിൽ ചുവടുറപ്പിച്ചതിന് പിന്നാലെ കാരണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഗോവിന്ദ് പത്മസൂര്യ നൽകിയ മറുപടി. ഇതിനോടകം തെലുങ്കിലെ ചില വലിയ സിനിമകളുടെ ഭാഗമാകാൻ കഴിഞ്ഞു ജി പിക്ക്. അല്ലു അർജുൻ, നാഗാർജുന, നാനി എന്നിവരുടെ ഒപ്പമോ അവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമകളുടെയോ ഭാഗമാകാൻ സാധിച്ചിരുന്നു ഗോവിന്ദ് പത്മസൂര്യയ്ക്ക്. താരം സിനിമാ ജീവിതം തുടങ്ങിയത് രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ അടയാളങ്ങളിലൂടെയാണ്. അന്ന് ജ്യോതിർമയിയായിരുന്നു ജി പിയുടെ നായിക. പിന്നെ മമ്മൂട്ടി ചിത്രം ഡാഡി കൂളിൽ ശ്രീകാന്ത് എന്ന ക്രിക്കറ്ററായി അഭിനയിച്ചു. അതോടെയാണ് ജി പി നടനെന്ന രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. ഇതുവരെയുള്ള സിനിമാ ജീവിതത്തിനിടെ തമിഴിൽ ഒന്നും തെലുങ്കിൽ നാലും സിനിമകൾ ചെയ്ത ഗോവിന്ദ് പത്മസൂര്യ തെലുങ്കിലെ അരങ്ങേറ്റം അല്ലു അർജുൻ നായകനായ അല്ലാ വൈകുണ്ഠപുരമലു എന്ന സിനിമയിലൂടെയാണ്. വില്ലൻ വേഷത്തിൽ ചിത്രത്തിൽ ജി പി മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. അവിടെ തുടങ്ങിയ അല്ലു അർജുനുമായുള്ള സൗഹൃദം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുണ്ട് ജി പി. ഇപ്പോഴിതാ അല്ലു അർജുൻ തന്നോട് ചോദിച്ച ഒരു രസകരമായ ചോദ്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഗോവിന്ദ് പത്മസൂര്യ. ഒരു അഭിമുഖത്തിലാണ് അല്ലു അർജുനുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് ജി പി വെളിപ്പെടുത്തിയത്. എൻ്റെ അടുത്ത് ഒരു പ്രാവശ്യം വന്ന് ബണ്ണി ഒരു ചോദ്യം ചോദിച്ചു. ഞാൻ നിങ്ങളുടെ സിനിമയൊന്നും കണ്ടിട്ടില്ല, പക്ഷെ മലയാളത്തിലുള്ള എല്ലാവർക്കും നിങ്ങളെ അറിയാമല്ലോ എന്ന് അദ്ദേഹം ചോദിച്ചു. ഞാൻ നോക്കിയപ്പോൾ പ്രിയാമണി ബണ്ണിയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. പ്രിയാമണിക്ക് എന്നെ അറിയാമല്ലോ. അതുപോലെ മമതയും ഞാനും സുഹൃത്തുക്കളാണ്. മമതയുമായി ബണ്ണി അഭിനയിച്ചിട്ടുണ്ട്. ബി ഉണ്ണികൃഷ്ണൻ സാറാണ് ബണ്ണിയുടെ പടങ്ങൾ ഇവിടെ പ്രമോട്ട് ചെയ്യുന്നത്. മാത്രമല്ല ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ ഐ ജിയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ബണ്ണിക്ക് മലയാളത്തിൽ പരിചയമുള്ള എല്ലാവർക്കും എന്നെ അറിയാം. അതുകൊണ്ട് ബണ്ണിക്ക് കൺഫ്യൂഷനായി. അതിനാലാണ് നിങ്ങൾ ശരിക്കും എന്താണ് മലയാളം ഇൻഡസ്ട്രിയിൽ ചെയ്യുന്നതെന്ന് അദ്ദേഹം ചോദിച്ചത്. ഞാൻ സംസാരിക്കുന്ന എല്ലാവർക്കും നിങ്ങളെ അറിയാമല്ലോ എന്നും ചോദിച്ചു. അതുപോലെ പ്രസന്ന മാസ്റ്റർ അവിടുത്തെ ബെൽറ്റാണ്, അദ്ദേഹത്തിനും എന്നെ അറിയാമല്ലോ. അത് ഭയങ്കര രസമായി ബണ്ണി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര ഇന്നസെൻ്റായുള്ള ചോദ്യമായിരുന്നു. ഞാൻ നിങ്ങളുടെ അധികം സിനിമകളൊന്നും കണ്ടിട്ടില്ല. നിങ്ങൾ എന്താണ് ആ നാട്ടിൽ ശരിക്കും ചെയ്യുന്നത്? നിങ്ങളെ അറിയാത്ത ആരുമില്ലല്ലോ. എല്ലാവർക്കും നിങ്ങളെ അറിയാമല്ലോ. നിങ്ങൾ അവിടുത്തെ ഇമ്പോർട്ടൻറ്റ് പേഴ്സണാലിറ്റി ആണല്ലോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു അതുകൊണ്ടൊന്നുമല്ല, എൻ്റെ സൗഹൃദങ്ങൾ വലുതായതുകൊണ്ടാണെന്നും ഗോവിന്ദ് പത്മസൂര്യ പറഞ്ഞു. അടുത്തിടെയായിരുന്നു ജി പിയുടെ വിവാഹം. സീരിയൽ താരം ഗോപിക അനിലിനെയാണ് ജി പി വിവാഹം ചെയ്തത്. ഇരുവരുടെയും വിവാഹം അടുത്ത സമയത്ത് ചടങ്ങിന് അല്ലു അർജുൻ വരുമെന്നെല്ലാം ഗോസിപ്പുകളുണ്ടായിരുന്നു. തൃശ്ശൂരിലായിരുന്നു ജി പി ഗോപിക വിവാഹം നടന്നത്. അറേഞ്ച്ഡ് മാരേജായിരുന്നു ഇരുവരുടെയും. കഴിഞ്ഞ വർഷം ആഘോഷമായാണ് ഇവരുടെ വിവാഹ നിശ്ചയം നടന്നത്. കേരളത്തിലെ സെലിബ്രിറ്റികളെല്ലാം ഒഴുകിയെത്തിയ താരവിവാഹമായിരുന്നു ജി പിയുടെയും ഗോപികയുടെയും.